അന്യഹാസയോ, അന്യഹാസയോ എന്ന് കൊറിയനിൽ പറഞ്ഞാൽ ഹലോ, ഹായ് എന്നൊക്കെ അർത്ഥമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരാളെ മീറ്റ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഹലോ പറയുന്നതിന് പകരം പറയുന്നതാണ് അന്യോ ഹസയോ. അപ്പോൾ കുട്ടികളോടൊക്കെ ആണെങ്കിൽ നമ്മൾ അന്യോ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ തല കുറച്ച് മുമ്പിലോട്ട് കുനിച്ചുകൊണ്ടാണ് നമ്മൾ അന്യോ ഹസയോ എന്ന് പറയാം. ഇവിടുത്തെ ഒരു രീതിയാണ് അങ്ങനെ. അപ്പോൾ ഇനി മുതൽ എൻ്റെ വീഡിയോസിൻ്റെ ഇൻട്രൊഡക്ഷനായിട്ട് ഞാൻ അന്യോ ഹസയോ ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇൻട്രൊഡക്ഷനായിട്ട് കൊറിയൻ ലാംഗ്വേജ് പഠിക്കാൻ ഞാൻ യൂസ് ചെയ്യുന്ന ബുക്സ് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. അതിൻ്റെ കൂടെ തന്നെ ഏതൊക്കെ മൊബൈൽ ആപ്ലിക്കേഷൻസാണ് കൊറിയൻ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എനിക്ക് വളരെ നന്നായിട്ട് കൊറിയൻ ലാംഗ്വേജ് അറിയില്ല, ഞാനൊരു പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ കൊറിയയിലേക്ക് പഠിക്കാനോ അല്ലെങ്കിൽ ജോലിക്കോ വേണ്ടിയിട്ട് വരികയാണെങ്കിൽ കൊറിയൻ ലാംഗ്വേജ് പഠിക്കുന്നത് വളരെ ഉപയോഗപ്രദമായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങൾ ഇപ്പോൾ കൊറിയയിൽ വന്ന് താമസിക്കുമ്പോൾ വീട് വാടകയ്ക്ക് എടുക്കാനോ അല്ലെങ്കിൽ കൺവീനിയൻസ് സ്റ്റോറിലോ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ കൊറിയൻ ലാംഗ്വേജിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരും. ഇവിടെയുള്ള അധികം ആൾക്കാർക്കും ഇംഗ്ലീഷ് അത്ര നന്നായിട്ട് അറിയില്ല. അപ്പോൾ നമ്മൾ പല സന്ദർഭങ്ങളിലും വളരെയധികം ബുദ്ധിമുട്ടും. ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഒക്കെ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഡിഫിക്കൽട്ടാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പത്തിലല്ല വരിക. നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അതുപോലെ തന്നെ പലതും നമുക്ക് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ കൊറിയയിൽ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എന്തായാലും ഇപ്പം മുതൽ കൊറിയൻ ലാംഗ്വേജ് പഠിച്ചു തുടങ്ങാം, എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാനിന്ന് ആദ്യമായിട്ട് ഏതൊക്കെ ബുക്സാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഈ ബുക്സൊക്കെ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസ് ഇനി മുതൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ കൊറിയൻ അക്ഷരങ്ങളൊന്നും പഠിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ആദ്യം തന്നെ മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് അക്ഷരങ്ങളൊക്കെ പഠിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പഠിക്കാൻ വരാം. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒരുപാട് വൊക്കാബുലറിയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് വാക്കുകൾ ഇനി മുതലുള്ള വീഡിയോസിൽ ഞാൻ കൊണ്ടുവരുന്നതാണ്. ലാംഗ്വേജ് ലേണിങ്ങിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ മനസ്സിലാക്കിയത്, നമ്മൾ ഒരു പ്രാവശ്യം പഠിച്ചിട്ട് ഒരു കാര്യം വിടാൻ പാടില്ല. അതിങ്ങനെ റിപ്പീറ്റഡ്ലി നമ്മളിങ്ങനെ എടുത്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഒരുപാട് വൊക്കാബുലറി വേണം, ഒരുപാട് വാക്കുകൾ പഠിക്കണം. വാക്കുകൾ പഠിക്കണമെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്നത് മൊബൈൽ ആപ്ലിക്കേഷൻസ് ആണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. പിന്നെ ബുക്സിലാണ് നമ്മൾ വേറെ കുറേ എക്സസൈസും കുറേ ഗ്രാമറൊക്കെ പഠിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ബുക്കാണ് എൻ്റെ കയ്യിലുള്ളതെന്ന് ഞാൻ ആദ്യം കാണിച്ചു തരാം. എൻ്റെ കയ്യിലുള്ള ഒരു ബുക്ക് ഞാൻ ഇവിടുത്തെ കൊറിയൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്, ബേസിക് കൊറിയൻ വൊക്കാബുലറി. അപ്പോൾ ഇതിൽ ഇങ്ങനെ പിക്ചറോട് കൂടിയുള്ള വൊക്കാബുലറി ഉണ്ട്, പിന്നെ കുറേ സെൻറ്റൻസുകളുണ്ട്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസ് വരുന്ന യൂട്യൂബ് വീഡിയോസിൽ ഞാൻ കൊടുക്കുന്നതാണ്. പിന്നെ ഉള്ളത് കൊറിയൻ ഗ്രാമർ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ്. അപ്പോൾ ഇത് ഹലോ ടോക്കിൻ്റെ ഒഫീഷ്യലി ഹലോ ടോക്ക് എന്നുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ ഒഫീഷ്യലി റെക്കമെൻഡ് ചെയ്തിരിക്കുന്ന ബുക്കാണ്. പിന്നെ ഇത് സൊഗാങ് കൊറിയൻ ബുക്സാണ്. അതായത് സൊഗാങ് എന്ന് പറഞ്ഞാൽ ഒരു കൊറിയൻ യൂണിവേഴ്സിറ്റിയാണ്. കൊറിയൻ ലാംഗ്വേജ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അവിടെ അവരിറക്കിയ ബുക്കാണിത്, സൊഗാങ് കൊറിയൻ. അപ്പോൾ ഇത് 1A എന്ന് കണ്ടാൽ ബേസിക് ലെവലാണ്. ഇനി 1A, 1B, 2A, 2B അങ്ങനെ ഒരുപാട് ബുക്കുകളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ലെവലനുസരിച്ചിട്ട് ആ ബുക്ക് വെച്ച് പഠിക്കാം. അതേപോലെ തന്നെ സോൾ നാഷണൽ യൂണിവേഴ്സിറ്റി ഇറക്കിയിരിക്കുന്ന ബുക്കാണിത്. അപ്പോൾ ഇത് 2A ഇവിടെ കാണാം, 1A, 1B, 2A, 2B അങ്ങനെ ഇതും അതേ രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഓരോ ലെവലനുസരിച്ചിട്ട് നമ്മൾ പഠിച്ചു തുടങ്ങണം. ഫസ്റ്റ് 1A level മുതൽ നമ്മൾ പഠിക്കണം. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണിത്, Quizlet. ഇതിൽ നമ്മൾ ഓരോ ദിവസവും പഠിക്കുന്ന അക്ഷരങ്ങൾ അല്ലെങ്കിൽ വാക്കുകൾ ഇതൊക്കെ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇതിനിങ്ങനെ റിവൈസ് ചെയ്യാം, പഠിക്കാം, ചെക്ക് ചെയ്ത് നോക്കാം ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട്. അപ്പോൾ ഇത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ആപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. പിന്നെ രണ്ടാമത്തേത് മെമ്മറൈസ്. മെമ്മറൈസിൻ്റെ പുതിയ വേർഷൻ വന്നിട്ടുണ്ട്. അതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ നമുക്ക് കുറേ വാക്കുകളൊക്കെ പഠിച്ചു വെക്കാൻ നല്ലൊരു ആപ്പാണിത്. ഞാൻ പൊതുവേ കേട്ടിട്ടുള്ളതാണ് Duolingo പോലുള്ള ആപ്പുകൾ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്ന മൊബൈൽ ആപ്പുകൾ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് കൊടുക്കും. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ബുക്കിൽ നിന്ന് തുടങ്ങാം, വൊക്കാബുലറി പഠിച്ചു തുടങ്ങാം. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഡേറ്റ് എങ്ങനെയാണ് പറയുക, മന്ത് എങ്ങനെയാണ് പറയുക, പിന്നെ സമയം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലെ ഫസ്റ്റ് പാർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്, ഇൻട്രൊഡക്ഷൻ.
소개,
സോഗെ ആമുഖം, ഇൻട്രൊഡക്ഷൻ.
나이, 나이,
നായി, നായി, ഏജ്, ഏജ്, പ്രായം, പ്രായം.
이름, 이름,
ഇരും, ഇരും, പേര്, പേര്.
성명, 성명,
സൊങ്മ്യോങ്, സൊങ്മ്യോങ്, പേര്, പേര്. ഇരും എന്ന് പറഞ്ഞാൽ നെയിമാണ്, സൊങ്മ്യോങ് എന്ന് പറഞ്ഞാൽ നെയിമാണ്. നമ്മളിവിടെ വന്നാൽ നമ്മൾ ആദ്യം തന്നെ റെസിഡൻസ് കാർഡ് എടുക്കണം കൊറിയയിൽ വരുമ്പോൾ. അപ്പം നമ്മൾ അതിനുള്ള ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ ആ ഫോമിലൊക്കെ നമ്മൾ ഇരും എന്നല്ല എഴുതി കാണാം, സൊങ്മ്യോങ് എന്നാണ് കാണാം, സൊങ്മ്യോങ്. അപ്പോൾ ഈ ഒഫീഷ്യലായിട്ടുള്ള ടേമിൽ ഈ പേര് അത് എഴുതുന്നതാണ് സൊങ്മ്യോങ്.
성별,
성별 gender.
여자,
യോജ സ്ത്രീ.
남자,
നംജ പുരുഷൻ.
여성,
യോസോങ് സ്ത്രീ.
남성,
നംസോങ് പുരുഷൻ.
국가,
കുക്ക നേഷൻ.
나라,
നാര നേഷൻ.
국적,
കുക്ചോക് നാഷണാലിറ്റി ദേശീയത.
직업,
ചിക്കോപ്പ് ജോലി.
주소,
ചൂസു അഡ്രസ്.
생일,
സെങ്ങിൽ ജന്മദിനം.
언어,
ഓനോ ഭാഷ.
명함,
മ്യോഹാം ബിസിനസ് കാർഡ്.
전화번호.
ചോനാബോനോ ഫോൺ നമ്പർ.